ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഷബ്ന ടോക്കീസിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഫ്രീ ടൈം, ഇപ്പം അത്യാവശ്യം വീട്ടമ്മമാർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ ഫ്രീ ടൈം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു പോക്കറ്റ് മണി പോലെ അല്ലെങ്കിൽ ഒരു മൊബൈൽ റീചാർജ് പോലെയൊക്കെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മുടെ കറക്റ്റ് പ്ലേ സ്റ്റോറിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അല്ലെങ്കിൽ ഈ ഒരു പേജിൻ്റെ റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ 4.5 ആണ്. നമ്മുടെ ഏത് പ്ലേ സ്റ്റോറിൽ തന്നെ 4.5 ആണ് ഔട്ട് ഓഫ് 5. അതുപോലെ 5 ലക്ഷം പേരാണ് ഇതിൽ നിന്ന് ഏൺ ചെയ്യുന്നതും വിഡ്രോ ചെയ്യുന്നതും. വളരെ സിമ്പിളായിട്ട് വാക്കുകളുണ്ടല്ലോ, വേർഡ്സ് നമ്മൾ അറേഞ്ച് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വാക്കുകൾ ഓർഗനൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതിലോട്ട് വിൻ ചെയ്യാനും ക്യാഷ് ഏൺ ചെയ്യാനുമായിട്ട് പോകുന്നത്. ഡയറക്റ്റായിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാം. വിഡ്രോ ചെയ്യുന്നതിൻ്റെ അന്ന് തന്നെ ക്യാഷ് ക്രെഡിറ്റ് ആവുന്നുണ്ട്. ഇത് തികച്ചും നോ ഇൻവെസ്റ്റ്മെൻറ്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോസും യൂട്യൂബ് ഗൈഡ് ലൈൻസ് എല്ലാം അംഗീകരിച്ചിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ഇൻഫർമേഷനും പാസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ഇവരുടെ തന്നെ ഒഫീഷ്യൽ പേജുകളിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് റിവ്യൂ ചെയ്തത്, ഈ ഒരു ആപ്ലിക്കേഷൻ എനിക്ക് റിവ്യൂ ചെയ്യണം എന്നുണ്ടായിരുന്നു. കാരണം ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ ഒപ്പീനിയനാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതും യൂസ് ചെയ്യാത്തതും നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. അപ്പോൾ ഒരു റിവ്യൂവർ എന്ന രീതിയിൽ എനിക്ക് അത്യാവശ്യം നല്ലതുപോലെ ഏൺ ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ പറയുന്നേക്കാളും നമുക്ക് ഡയറക്റ്റായിട്ട് ഇനി വീഡിയോയിലൂടെ പോവാം.
അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി ഞാൻ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത് പ്ലേ സ്റ്റോറിൽ തന്നെ അവൈലബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ടെലഗ്രാമിലോട്ടായിരിക്കും പോവുക. അവിടെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ തന്നെ എനിക്ക് $19 കിട്ടിയിട്ടുണ്ട്. അതായത് $1 എന്ന് പറയുമ്പോൾ 86 രൂപയാണ്. $19 എന്ന് പറയുമ്പോൾ ഏകദേശം 1560 രൂപയോളം വരും. അപ്പം ഇത് അത്യാവശ്യം നമുക്ക് ഒരു രൂപ പോലും അങ്ങോട്ട് കൊടുക്കാതെ നമുക്ക് കിട്ടുന്ന ക്യാഷാണ്. അത് കിട്ടാനായിട്ട് പ്ലേ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ പണ്ട് നമ്മൾ വേർഡ് പസിലൊക്കെ കളിക്കുമല്ലോ, അതുപോലെയുള്ളൂ. ആൽഫബറ്റ് തന്നിരിക്കും, അതിൽ നിന്ന് നമുക്ക് വേർഡ്സ് ഫൈൻഡ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിവിടെ RUB connect ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റബ്ബ് എന്നൊരു വാക്ക് അവിടെ ഉണ്ട്. അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള വേർഡ്സ് ഇതിൽ നിന്ന് തന്നെ കണക്ട് ചെയ്യാം. ജസ്റ്റ് ആ ഒരു താഴത്തേലൊന്ന് ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വിട്ടാൽ മാത്രം മതി. ഇനി അങ്ങനൊരു വാക്കില്ല, നമ്മൾ ഡ്രാഗ് ചെയ്യുമ്പോൾ അങ്ങനെ വാക്കില്ല എന്നുണ്ടെങ്കിൽ മേളിൽ ഡിസ്പ്ലേ ആവില്ല. അപ്പോൾ അതൊന്നും കൂടെ നമുക്ക് ചെയ്യാം. ഇനി താഴെ 3 ക്ലൂ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല, ഈ ഒരു വേർഡ് ഫൈൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഫസ്റ്റത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വേർഡ് മാറി വേറെ വേർഡ് വരും. രണ്ടാമത്തെ ഗ്ലോബ് പോലെ ഇരിക്കുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കതിൽ 2 ആൽഫബറ്റ്സ് കറക്റ്റ് ഓർഡറിൽ വരും. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ വീണ്ടും 2 ആൽഫബറ്റ്സ് കറക്റ്റ് ഓർഡറിൽ വരും. ക്ലൂ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് ലെവൽ 13 ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ലെവൽ 14 ആണ് വന്നിട്ടുള്ളത്. ഓരോ ലെവൽസും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡ് നമ്മുടെ വാലറ്റിൽ പോയിൻറ്റ്സ് ആഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ അത് കൂടാതെ നമുക്കിപ്പോൾ തെറ്റിപ്പോയി, പക്ഷേ തെറ്റിപ്പോയെങ്കിലും നമ്മളതിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടല്ലോ, അതിനും നമുക്ക് ക്യാഷ് ആഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തോറ്റാലും ജയിച്ചാലും നമുക്ക് കിട്ടും. ഇപ്പം എനിക്ക് $19 കറക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ 15-ാമത്തെ വേർഡ് പസിലാണ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിൽ വേർഡ്സ് നമുക്ക് കറക്റ്റ് ചെയ്ത് ഇതൊരു ടൈം പാസ് ആണ്. അതുപോലൊരു ചെറിയൊരു പോക്കറ്റ് മണി ഏൺ ചെയ്യാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണ്. ട്രൈ ചെയ്ത് നോക്കുക. താല്പര്യമുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കാരണം വളരെ സിമ്പിളായിട്ട് നമുക്ക് റിസ്ക് ഒന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു മനസ്സിനും നമുക്കൊരു ഒരു ഏണിങ്സ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് തെറ്റുത്തരം വരുന്നു എന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. നമുക്കടുത്ത് അത് ക്ലിയർ ചെയ്യുന്നവരെ, കറക്റ്റ് ആക്കുന്നവരെ നമുക്കത് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇതിപ്പം ഞാൻ ലെവൽ 15 വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത 16 വന്നു. നമ്മളിപ്പം ഓരോ ലെവൽസും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന പോയിൻറ്റ്സിനും നമുക്ക് കിട്ടുന്ന ക്യാഷും കൂടി കൂടിയായിരിക്കും വരിക. അപ്പോൾ ഇതിൽ നിന്ന് ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് UPI വഴിയും വിഡ്രോ ചെയ്യാം കേട്ടോ. അതായത് ഫോൺ പേ, ഗൂഗിൾ പേ, Paytm ഏത് രീതിയിൽ വേണമെങ്കിലും വിഡ്രോ ചെയ്യാം. വിഡ്രോ ചെയ്യാനായിട്ട് വിഡ്രോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ തന്നെ ഉണ്ട്. താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് UPI എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അല്ലെങ്കിൽ ബൈനാൻസ് വഴിയോ AirTM വഴിയോ പേപ്പാൽ വഴിയോ നമുക്ക് ചെയ്യാം. ഇപ്പം ഞാനിവിടെ UPI വഴിയാണ് ചെയ്യുന്നത്. UPI click ചെയ്ത് കൊടുക്കുക. അതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ, UPI number, പേര്, ഇമെയിൽ അഡ്രസ്സ്, ഫോൺ നമ്പർ ഇത്രയും കൊടുത്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ട് കറക്റ്റ് UPIയിൽ വരും. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ജെനുവൻ ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആണ് നമ്മളിവിടെ കൂടുതൽ റിവ്യൂ ചെയ്യുന്നത്. കാരണം നമ്മൾ വർക്ക് ചെയ്തിട്ട് ക്യാഷ് കിട്ടാതിരിക്കുമ്പോൾ അത് ഭയങ്കര വിഷമമാണ്. അപ്പോൾ കിട്ടുന്നത് മാത്രമേ ഞാൻ വീഡിയോയിൽ കാണിക്കാറുള്ളൂ. താല്പര്യമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ ഒരു നോ ഇൻവെസ്റ്റ്മെൻറ്റ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മളിപ്പോൾ പഴയതുപോലെ എല്ലാം ഓപ്പണായിട്ട് കാണിക്കാൻ പറ്റില്ല. യൂട്യൂബിൽ തന്നെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഗൈഡ് ലൈൻസും ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. ഇതെൻ്റെ ജെനുവിൻ ആയിട്ടുള്ള ഒരു റിവ്യൂ വീഡിയോ ആണ്. അപ്പം ഇതിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതും യൂസ് ചെയ്യാത്തതും നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. എനിക്കിതിൽ അത്യാവശ്യം വരുമാനം കിട്ടിയതുകൊണ്ട് മാത്രം എൻ്റെ ഒരു റിവ്യൂ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഇതെല്ലാം ഒഫീഷ്യൽ പേജുകളിലും ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും അവിടെ അവൈലബിൾ ആണ്. ഇതൊന്നും ഞാൻ സെൽഫായിട്ട് പറയുന്നതല്ല, എല്ലാ കാര്യങ്ങളും ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്ത കാര്യങ്ങളാണ്. തന്നെ നമ്മൾ ആ ടോക്കൺ ഓഫ് ലവിൻ്റെ കാര്യം മറക്കണ്ട, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും.